ഇനി നമുക്ക് ചെറിയ കുട്ടികൾക്ക് വരെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് കുഞ്ഞു പൂക്കൾ ഉണ്ടാക്കിയാലോ? അതുപയോഗിച്ചിട്ട് നമുക്ക് ഹെയർ ക്ലിപ്പോ ഫ്ലവേഴ്സിൽ യൂസ് ചെയ്യാനായിട്ടോ, സോറി ഫ്ലവർ വേസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലോ അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ആദ്യമേ നമുക്ക് ഈ കുഞ്ഞു പൂക്കൾ ഉണ്ടാക്കാം. അതുപയോഗിച്ച് വേറെ മെറ്റീരിയൽ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് നെക്സ്റ്റ് പാർട്ടിൽ കാണാം. ഫസ്റ്റ് തന്നെ നമുക്കോരോ gilter sheet എടുക്കാം. അതിൽ ഒരു 2 സെൻറ്റിമീറ്ററിലെ സ്ക്വയർ ഷേപ്പായിട്ട് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ട് ഇങ്ങനെ വെട്ടിക്കൊടുക്കുക കേട്ടോ. അത് ക്രോസ് ചെയ്യുന്ന രീതിയിൽ വെട്ടിക്കൊടുക്കരുത്. അതിന് പകരം സെൻറ്ററിൽ കുറച്ച് ഭാഗം വിട്ട് കൊടുത്തിട്ട് ഇത് ഇങ്ങനെ വെട്ടിക്കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ചരിച്ചിങ്ങനെ വെട്ടിക്കൊടുക്കുക കേട്ടോ. ഇത് ഇങ്ങനെ പതുക്കെ ഇതാക്കി ചെയ്യണേ, അല്ലെങ്കിൽ ആ ഒരു ഷേപ്പ് കിട്ടത്തില്ല. എൻ്റെ അത്രയും പെർഫെക്റ്റ് ആയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. ആ ഒരു രീതിയിൽ ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു പേപ്പറിലൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. അതിന് ശേഷം വേണമെങ്കിൽ ഗിൽറ്റർ ഷീറ്റിൽ യൂസ് ചെയ്യാം കേട്ടോ. gilter sheet തന്നെ പല വെറൈറ്റി ആയിട്ടുള്ള ക്വാളിറ്റിയിൽ നമുക്ക് ലഭിക്കും. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് നല്ല ക്വാളിറ്റിയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഗിൽറ്ററൊക്കെ ഇങ്ങനെ ഇളകിപ്പോവാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ചെറിയ കത്രികയിലും യൂസ് ചെയ്താൽ മതി. ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എന്തോ അത് യൂസ് ചെയ്തിട്ട് ട്രൈ ചെയ്താൽ കേട്ടോ. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ട് വേറൊരു കട്ടിങ് ഉണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. ഈ യൂട്യൂബിനെ കുറിച്ച് എനിക്ക് വലിയ പിടുത്തമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. തുടങ്ങിയപ്പോൾ ഓരോ ദിവസം ഓരോരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കും. അങ്ങനെ ട്രൈ ചെയ്തതാണ് കേട്ടോ ഓരോ കാര്യങ്ങളും. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണേ. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അങ്ങനെയല്ലേ നമുക്ക് തിരുത്താൻ പറ്റത്തുള്ളൂ. രണ്ടാമത് ഒരെണ്ണം കൂടി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ ഈ ബാക്ക്ഗ്രൗണ്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ട്രൈ ചെയ്യണേ. എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണേ കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ കേട്ടോ. ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകരുതേ. പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഇതേപോലെയുള്ള മെറ്റീരിയൽ നിങ്ങൾക്ക് ഉണ്ടാക്കണമെന്നാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം കേട്ടോ. ഒത്തിരി പേരും പേഴ്സണലായിട്ട് മെറ്റീരിയലൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. ബട്ട് ഞാൻ ഇപ്പോൾ ഒന്നും അതൊന്നും സെയിൽ ചെയ്യുന്നില്ല. ഞാനും ഓൺലൈനായിട്ടാണ് ഇത് പർച്ചേസ് ചെയ്യുന്നത്. പിന്നീട് അതുപയോഗിച്ചിട്ട് മെറ്റീരിയൽ ഉണ്ടാക്കണമെന്ന് എനിക്ക് കൂടുതൽ താല്പര്യം. അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഇത് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്ക്വയർ ഷീറ്റൊക്കെ യൂസ് ചെയ്തിട്ട് എല്ലാം കൂടി ഞാനിങ്ങനെ ഒരു നാലിതിലുള്ള കുഞ്ഞു പൂക്കളായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ട് ദേ ഇങ്ങനെ വി ഷേപ്പ് ആകൃതിയിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി നമുക്കങ്ങനെ വെട്ടി കട്ട് ചെയ്യണമെന്നാണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ഭംഗിയിൽ ചെയ്യണമെന്നുള്ളൂ. എൻ്റെ അത്രയും പെർഫെക്റ്റ് ആയിട്ടില്ല, ബട്ട് കുഴപ്പമില്ല എന്തായാലും കേട്ടോ. എങ്ങനെയുണ്ട്? ഇതിഷ്ടമായോ? നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം കേട്ടോ. ഞാൻ മാക്സിമം മേക്കിംഗ് വീഡിയോ ഇടാം. ഒത്തിരി പേര് പലതായിട്ട് ചോദിക്കുന്നുണ്ട്, ടൈമില്ലാത്തത് കൊണ്ടാണ്. ഉള്ള സമയം വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
പിന്നെ നിങ്ങളുടെ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഓരോ ഇതും ക്രിയേറ്റ് ചെയ്യുന്നത്. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
ഈ ഫ്ലവേഴ്സ് യൂസ് ചെയ്തിട്ട്
അപ്പോൾ എല്ലാവർക്കും നമുക്ക് ഹെയർ ക്ലിപ്പിലും ഫ്ലവർ വേസിലും മറ്റു ഡെക്കറേറ്റിംഗ് ഐറ്റംസിലൊക്കെ ഇത് യൂസ് ചെയ്യാം കേട്ടോ. അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നെക്സ്റ്റ് പാർട്ടിൽ ഞാൻ അപ്ലോഡ് ചെയ്യാവേ. പിന്നെ നിങ്ങളുടേതായ ഐഡിയാസും മറ്റും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, കാണാവേ. Thank you.